നമ്മുടെ സൂപ്പർ കണ്ട് അവല് നനച്ച് തിന്നുന്നു. തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ടാണ് കാര്യമായിട്ട് തട്ടി വിടുന്ന ആള്. സൂപ്പ് മാത്രമല്ല, നമ്മുടെ ഡോറ ചേച്ചിയും കഴിക്കുന്നുണ്ട്. സൂപ്പേ എവിടെയായിരുന്നു മോൻ? ഏ ഇങ്ങോട്ടൊന്ന് വന്നേ ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ. സൂപ്പ് എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ? സുഖാണോ പൊന്നു മോനെ? നീ എന്റെ സുന്ദരനാളാ, നീ സുന്ദരൻ വഴക്കാളിയാ, സുന്ദരനാണ് വഴക്കാളിയാണ്. അയ്യോ ആ ആ പിന്നെ പിന്നെ എന്തോന്ന് ഇവന് വേണ്ടേ? സൂപ്പറിനോട് കൊടുക്കണേ. സൂപ്പറിനും ഡോറാബുജിനും കൊടുക്കുക, തമ്പു കഴിക്കത്തില്ല. ഓ പോന്നു, അങ്ങോട്ട് പോന്നത്. അയ്യോ അയ്യോ അയ്യോ, സുന്ദരന മൈക്കിൾ ജാക്സൺ ആണോടാ നീ? എടാ നീ മൈക്കിൾ ജാക്സൺ ആണോടാ? ആണോടാ കൊച്ചുകുരി? ഞാൻ അവനെ നോക്കിയൊന്നുമല്ല കേട്ടോ, കമൻറ്റ് പറയല്ലേ നോക്കിയോന്ന്. നോക്കിയൊന്നുമല്ല, നോക്കിയായിരുന്നു അവൻ നല്ല കടിയും കൊടുത്താലും. ഒന്നാമത്തെ കടിയും പൂച്ചയാണ് അവൻ. അവനങ്ങനെ നോക്കിയുമല്ല നമ്മൾ.